കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്ര മഹോത്സവം ഇന്ന് അഞ്ചാം ദിവസം. ഇന്നത്തെ ഉത്സവം പയ്യാമ്പലം, താളിക്കാവ്, കാനത്തൂർ, താവക്കര, കണ്ടോൺമെന്റ്, കാമ്പസാർ ഉത്സവ കമ്മിറ്റികളുടെ വകയാണ്. ഇന്ന് രാത്രി ആധ്യാത്മിക പ്രഭാഷണവും തുടർന്ന് ശ്രീ മുത്തപ്പൻ മൾട്ടി വിഷ്വൽ will കലാമേളയും നടക്കും. ഇന്നലെ രാത്രി റിച്ചൂട്ടൻ, ശ്രീലക്ഷ്മി എന്നിവർ ഒരുക്കിയ ഗാനമേള ആസ്വദിക്കാൻ ആയിരങ്ങളാണ് ക്ഷേത്രാങ്കണത്തിൽ തടിച്ചുകൂടിയത്. ഉത്സവകാലത്ത് മാത്രം നടക്കുന്ന പ്രത്യേക ചടങ്ങായ മോതിരം വെച്ച് തൊഴൽ കർമ്മം എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് മണിയോടെയാണ് നടക്കുക.
A K G Memorial Cooperative Hospital, Kannur.